ഞാനിപ്പം നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാടാണ്. തോമസ് ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികൾക്ക് ശേഷം കേരളത്തിലെ ഏറ്റവും പ്രശസ്തിയേറിയ പള്ളിയായ കുറവിലങ്ങാട് പള്ളിയുടെ മുന്നിലാണിപ്പം നിൽക്കുന്നത്. കുറവിലങ്ങാട് പള്ളിയുടെ ഏറ്റവും സവിശേഷതയുള്ള കാര്യമെന്ന് പറയുന്നത് ലോക ചരിത്രത്തിൽ ആദ്യമായി മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് കുറവിലങ്ങാട് മണ്ണിലാണ്. കുറവിലങ്ങാട് പള്ളിയിലെ ഏറ്റവും വലിയ ആഘോഷം എന്ന് പറയുന്നത് മൂന്ന് നോമ്പാചരണവും കപ്പൽ പ്രദക്ഷിണവുമാണ്. കപ്പൽ പ്രദക്ഷിണത്തിന് ഉപയോഗിക്കുന്ന കപ്പലാണ് ഈ കാണുന്നത്. പെരുന്നാൾ ദിവസം കടപ്പൂർ നിവാസികൾ സംഭവിക്കുന്ന കപ്പലാണ് ഈ കാണുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കാലികളെ മേയിച്ച് നടന്ന ഇടയബാലകർക്ക് പരിശുദ്ധ കന്യാമറിയം മുത്തിയമ്മയുടെ രൂപത്തിൽ ഇവിടെ വെച്ച് ദർശനം നൽകുകയും ദാഹജലത്തിനായി നീരുറവ കാണിച്ചു കൊടുക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഈ പള്ളിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നേരെ മുന്നിൽ കാണുന്ന കൽക്കുരിശാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒറ്റക്കല്ലിൽ തീർത്ത കൽക്കുരിശാണ് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. നാൽപ്പത്തെട്ടടി ഉയരമുള്ള കുരിശും അതിൻ്റെ കരിങ്കൽ തറയും എ ഡി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ചിൽ പണി കഴിപ്പിച്ചതാണ്. കരിങ്കൽ തറയിൽ ഈശോയുടെ ശരീരത്തോടു കൂടിയ കുരിശും പെലിക്കൺ പക്ഷിയും മുന്തിരിക്കുലകളും കൊത്തിവെച്ചിരിക്കുന്നു. ഞാനിവിടെ വന്നപ്പോൾ ഈ കുരിശിന് ചുറ്റും എന്തോ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരേ ചുറ്റുവട്ടത്ത് തന്നെ മൂന്ന് പള്ളികളുണ്ട്. നേരെ മുന്നിൽ കാണുന്നതാണ് വലിയ പള്ളി. അതിന് തൊട്ട് കിഴക്ക് സെമിത്തേരിയിൽ വിശുദ്ധ ഔസേപ്പിൻ്റെ നാമത്തിൽ ഒരു കപ്പേള. അതിന് തെക്കായി വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നാമത്തിലുള്ള ചെറിയ പള്ളി. ആ ചെറിയ പള്ളിയാണ് നേരെ മുന്നിൽ കാണുന്നത്. ഈ കാണുന്നതാണ് വലിയ പള്ളി. പല പ്രാവശ്യം ഈ പള്ളി പുതുക്കി പണിതു. ഓരോ തവണയും വടക്കോട്ട് വീതിക്കുകയാണ് ചെയ്തത്. ആദ്യം പള്ളിയുടെ മദ്ബഹ പിന്നത്തെ പുതുക്കലോടെ തെക്കേ അരികിലായി. തെക്കേ സങ്കീർത്തി എന്ന ഇതിന് പേരിട്ടു. അവിടെയുള്ള അൾത്താരയിലാണ് മാതാവിൻ്റെ കരിങ്കൽ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. പള്ളിയുടെ ഉൾഭാഗമൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് വലിയ പള്ളിയുടെ ഗോപുരങ്ങൾ പണിയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് റവറന്റ് ഡോക്ടർ ജോസഫ് തടത്തിൽ വീതി കൂട്ടി അവസാനമായി പുതുക്കി പണിതത്. മൂന്ന് നോമ്പ്, എട്ട് നോമ്പ്, വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ എന്നിവയാണ് ഇവിടുത്തെ പ്രധാന തിരുനാൾ. ഇതിൽ തന്നെ മൂന്ന് നോയമ്പ് തിരുനാളാണ് ഏറ്റവും പ്രസിദ്ധവും ആഘോഷപൂർവ്വമായി കൊണ്ടാടുന്നത്. മൂന്ന് നോയമ്പ് തിരുനാളിലെ രണ്ടാം ദിവസത്തെ കപ്പൽ പ്രദക്ഷിണം വളരെ പ്രസിദ്ധമാണ്. തീർത്ഥാടന കേന്ദ്രമാണ് കുറവിലങ്ങാട്. ദേ നേരെ മുന്നിൽ ഇങ്ങനെ ഒരു നിർമ്മിതി കാണാം. മാതാവ് ഇടയക്കുട്ടികൾക്ക് ദർശനം നൽകിയതിനെ ആസ്പദമാക്കി ഉള്ള ഒരു നിർമ്മിതിയാണ് കാണുന്നത്. ഇതിനു പിന്നിലുള്ള ഐതിഹ്യം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് കന്നുകാലികളെ മേയിച്ച് നടന്ന ബാലകർക്ക് കാട്ടിൽ വഴിതെറ്റുകയും പിന്നീട് കന്യാമറിയം മുത്തിയമ്മയുടെ രൂപത്തിൽ വരികയും ദർശനം കൊടുക്കുകയും പിന്നീട് അവർക്ക് തെളിനീരുറവ തെളിച്ചു കൊടുക്കുകയും ചെയ്തു എന്നതാണ്.
അന്ന് മാതാവ് ഇടയ ബാലകർക്ക് തെളിച്ചു കൊടുത്ത തെളിനീരുറവയിലേക്കാണ് ഇനി എൻ്റെ യാത്ര. ദേ നേരെ മുന്നിൽ കാണുന്ന ഇതാണ് മാതാവ് തെളിച്ചു കൊടുത്ത തെളിനീരുറവ. പണ്ട് ഇതൊക്കെ ഓപ്പൺ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ അത് വലയൊക്കെ ഇട്ട് മൂടിയിട്ടിരിക്കുകയാണ്. എത്ര കടുത്ത വേനലിലും വറ്റാത്ത ഈ ഉറവയ്ക്ക് പള്ളിയുടെ അത്രയും തന്നെ പഴക്കമുണ്ട്. രോഗങ്ങൾ മാറ്റാനും അത്ഭുതകരമായ കഴിവുമുള്ളതാണ് ഈ ഉറവിലെ ജലം എന്ന് ഭക്തന്മാർ വിശ്വസിക്കുന്നു. ഈ ഉറവയിൽ നിന്നുള്ള ജലം നമുക്ക് ഈ ടാപ്പിലൂടെ ശേഖരിക്കാവുന്നതാണ്.